ഇല്ലാതെയും കൊല്ലാം മനുഷ്യനെ. അതെ, ഇങ്ങനെ കുറെ വാഴകൾ നമ്മുടെ രാജ്യത്തിരുന്നിട്ട് നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന, പാകിസ്ഥാന് ജയ് വിളിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. ഒരു പക്ഷേ നമ്മുടെ രഘുജി പറഞ്ഞതുപോലെ ഏറ്റവും കൂടുതൽ ഇന്ത്യ വിരുദ്ധരുള്ളത് ഈ കൊച്ചു മലയാളിക്കരയിലായിരിക്കും, ഒരു സംശയവുമില്ല. രണ്ടാമതൊന്ന് ആലോചിക്കേണ്ട കാര്യം പോലുമില്ല. കേരളത്തിലുള്ളത്ര രൂപത്തിൽ ഭീകരർ ലോകത്തൊരിടത്തും ഉണ്ടാകാൻ വഴിയില്ല, ഒരിടത്ത് ഒരു നാട്ടിലും ഉണ്ടാകില്ല. കാരണം അത്രയ്ക്ക് ഭീകരവാദത്തിന്റെ യൂണിവേഴ്സിറ്റിയായി, ഭീകരവാദികളെ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന നഴ്സറിയായി ഈ കേരളം മാറിയിട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും സംയമനം പാലിക്കണമെന്ന് ചൈന പറഞ്ഞു മുന്നോട്ട് വന്നിട്ടുണ്ട്. ഈ ചൈനയാണ് പാകിസ്ഥാന് എല്ലാ രൂപത്തിലുള്ള സഹായ സഹകരണവും നൽകി ഇന്ത്യക്കെതിരെ തിരിച്ചുകൊണ്ടിരിക്കുന്നത്. 29 സാധാരണക്കാരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിന് പ്രതികാരമായി ഇന്ത്യ ബുധനാഴ്ച ആരംഭിച്ച ഓപ്പറേഷൻ സിന്ദൂർ, അതിന് പിന്നാലെ ഒരു നിർദ്ദേശവുമായി ഇന്ത്യ വന്നിരിക്കുവാണ് രംഗത്ത്. ചൈന ഇന്ത്യയോട് വന്നിരിക്കുകയാണ് നിർദ്ദേശവുമായിട്ട്. ഈ നടപടികളിൽ ചൈന ആശങ്ക പ്രകടിപ്പിക്കുകയും ആണവായുധങ്ങളുള്ള അയൽക്കാർ തമ്മിലുള്ള വലിയ സംഘർഷം ഒഴിവാക്കാൻ രണ്ട് പക്ഷവും സംയമനം പാലിക്കണമെന്നും ആവശ്യപ്പെട്ട്. ചൈനയ്ക്ക് ആയുധം പോയാൽ മതി. രണ്ട് കഴുകന്മാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിച്ചാൽ, അല്ല ആട്ടിൻകുട്ടികൾ തമ്മിലടിച്ചാൽ ചോര വീണാൽ കഴുകന് നല്ലത്. പാകിസ്ഥാന്റെ അടുത്ത സഖ്യകക്ഷിയായിട്ടുള്ള ചൈന രണ്ട് രാജ്യങ്ങളുമായും കര അതിർത്തി പങ്കിടുന്ന ഒരു രാജ്യം കൂടിയാണ്. ഇന്ത്യയും പാകിസ്ഥാനും വേർപെടുത്താൻ സാധിക്കാത്ത രൂപത്തിലുള്ള അയൽക്കാരാണ്. ആ അയൽവാസി ബന്ധവും ആ മാന്യതയും ഇന്ത്യ എല്ലാ സാഹചര്യത്തിലും കാത്തു സൂക്ഷിച്ചിട്ടുമുണ്ട്. രണ്ട് രാജ്യങ്ങളും ചൈനയുടെയും അയൽക്കാരാണ് എന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് പ്രസ്താവനയിലും സൂചിപ്പിച്ചിട്ടുണ്ട്. എല്ലാത്തരം ഭീകരതയെയും ചൈന എതിർക്കുന്നുവെന്നും അവർ പറയുന്നുണ്ട്. പറയുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, പ്രവർത്തിക്കുന്നത് രണ്ടാകാം. ഇന്ത്യയും പാകിസ്ഥാനും സമാധാനത്തിനും സ്ഥിരതയ്ക്കും മുൻഗണന നൽകണമെന്നും ശാന്തതയും സംയമനവും പാലിക്കണമെന്നും സ്ഥിതി കൂടുതൽ സങ്കീർണമാക്കുന്ന നടപടികൾ ഒഴിവാക്കണമെന്നും ആവശ്യപ്പെടുന്നെന്നാണ് വക്താവ് പറഞ്ഞത്. സാധാരണ സ്വാഭാവികം, നമ്മുടെ അയൽക്കാർ രണ്ടുപേര് തമ്മിൽ തല്ലിച്ചാവുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ പോയി പറയില്ലേ, വേണ്ട കേട്ടോ, അഡ്ജസ്റ്റ് ചെയ്ത് പോയിക്കോന്ന്. ചിലപ്പോൾ ഇതിനെ നല്ലതായിട്ട് നമുക്ക് കൂട്ടാം. ഇന്ത്യ നല്ല സെൻസിൽ തന്നെ ഇതിനെടുത്തിട്ടുള്ളൂ കേട്ടോ. അവരുടെ ഉദ്ദേശം എന്ത് തന്നെയായിരുന്നാലും ശരി, ഒരു ഇനിഷ്യേറ്റീവ് അവരെടുത്തല്ലോ. അതുപോലെ POKയിലെയും പാകിസ്ഥാനിലെ പഞ്ചാബിലെയും 9 കേന്ദ്രങ്ങളിലെ തീവ്രവാദ ക്യാമ്പുകളിൽ ഇന്ത്യ ആക്രമണം നടത്തിയിട്ടുണ്ട് എന്ന് ചൈന സമ്മതിച്ചു. ജമ്മു കാശ്മീരിലെ പഹൽഗാമില് 29 പേര് കൊല്ലപ്പെട്ട ഈ ഭീകരാക്രമണം പഹൽഗാമിലെ ഏകദേശം 15 ദിവസത്തോളം ഇന്ത്യ മിണ്ടാതിരുന്നു. 16-ാമത്തെ ദിവസമാണ് ഓപ്പറേഷൻ സിന്ദൂറുമായി ഇന്ത്യ വന്നത് രംഗത്ത്. ഓപ്പറേഷൻ 15 ദിവസം വെയിറ്റ് ചെയ്തു. 16-ാമത്തെ ദിവസം എല്ലാം കൂടി ചേർത്ത്, കാരണം വ്യക്തമായ രൂപത്തിൽ ഹോംവർക്ക് വേണം. ഹോംവർക്കുകൾ ചെയ്തിട്ട് തന്നെയാണ് ഇന്ത്യ ഇതിലേക്ക് തിരിഞ്ഞത്. ഈ പഹൽഗാം ഭീകരാക്രമണവും ഇന്ത്യയുടെ തിരിച്ചടിയും ഇന്ത്യ പാക് സംഘർഷ സാധ്യത വർദ്ധിപ്പിക്കുകയാണ്. യുദ്ധഭീകരത തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. സ്വരാജ് പറഞ്ഞതുപോലെ തന്നെ എം മുകുന്ദന്റെ ഡൽഹി ഗാഥകൾ എന്ന പുസ്തകത്തിലെ പരാമർശങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ട് ഇന്നത്തെ സാഹചര്യങ്ങളെ സ്വരാജ് വിശകലനം ചെയ്യുന്നതും നമ്മുടെ രാജ്യം ഇന്നൊരു യുദ്ധത്തിന്റെ വക്കിലാണ് എന്നാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി പാകിസ്ഥാനിലെ ഭീകരരുടെ താവളങ്ങൾ ഇന്ത്യൻ സേന തകർത്തു. ഇപ്പോൾ അതാണ് വാർത്തയായിട്ട് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിനേറ്റ തിരിച്ചടിയിൽ നിന്നും പാഠം ഉൾക്കൊള്ളാൻ പാകിസ്ഥാന് കഴിയണം. കാര്യങ്ങൾ ഇവിടം കൊണ്ട് അവസാനിക്കണം. എന്നാൽ അതിർത്തിയിൽ പാക് സേന ഷെല്ലാക്രമണം തുടങ്ങി. ഇന്ത്യ മിണ്ടാതിരിക്കുമോ? തിരിച്ചടിക്കും. ലോകത്തെ മുഴുവനും യുദ്ധഭീതിയിലേക്ക് ആഴ്ത്തിക്കൊണ്ടിരിക്കുവാണിത്. ഇത് തന്നെയായിരുന്നു ഇസ്രായേൽ പലസ്തീൻ വിഷയത്തിലും സംഭവിച്ചത്. യുദ്ധത്തിനു വേണ്ടി ദാഹിക്കുന്ന കുറേ രാജ്യങ്ങളുണ്ട്, മാധ്യമങ്ങളുമുണ്ട്, ചാനലുകളുണ്ട്. സ്വന്തം മുറ്റത്ത് മിസൈല് പതിക്കാത്തിടത്തോളം, സ്വന്തം വീട് തകരാത്തിടത്തോളം ചിലർക്ക് യുദ്ധം എന്നത് അതിർത്തിയിലെ പൂരം മാത്രമാണ്. ശരിയാ, നമ്മുടെ തുടയിൽ നുള്ളുമ്പോൾ മാത്രമേ നമുക്ക് വേദന അറിയൂ. തന്നെയുമല്ല, നമ്മുടെ കേരളം ഒരു രാജ്യവുമായും അതിർത്തി പങ്കിടാത്തത് കൊണ്ട് തന്നെ നമുക്കതിൻ്റെ വേദന ഒരു പക്ഷെ അറിയില്ല. യുദ്ധം എന്ന് പറഞ്ഞാൽ അതിനകത്ത് തോൽവിയുമില്ല, വിജയവുമില്ല. അതിനകത്ത് മരണപ്പെടുന്നത്, അപകടത്തിലാകുന്നത് സാധാരണയായ മനുഷ്യരാണ്, സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ്. യുദ്ധം വിതയ്ക്കുന്നത് ക്ഷാമവും ദാരിദ്ര്യവും വേർപാടുകളും വേദനകളും തന്നെയാണ്. അരക്ഷിതാവസ്ഥയിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകും, അനാഥരെ സൃഷ്ടിക്കും, അഭയാർത്ഥികളെ സൃഷ്ടിക്കും, പലായനങ്ങൾ വർദ്ധിപ്പിക്കും. ഭീകരതയില്ലാത്ത സമാധാനത്തിന്റെ പുലരികൾ പിറക്കണമെങ്കിൽ എല്ലാവരും സമാധാനത്തോടു കൂടി തന്നെ ഇരിക്കണം. അല്ലാതെ ഇപ്പൊ ഇന്ത്യയെ ഇങ്ങോട്ടടിക്കുമ്പോൾ ഇന്ത്യ സമാധാനം സമാധാനം എന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കാൻ പറ്റില്ല. ഇന്ത്യ തിരിച്ചടിക്കും, സ്വാഭാവികമാണ്. ഇങ്ങോട്ടടിച്ചാൽ അങ്ങോട്ട് കൊടുക്കണ്ടേ? ഇപ്പോൾ മസൂദ് അസർ അയാൾ ഈ രാജ്യത്തിന് സമ്മാനിച്ചിരിക്കുന്ന ഭീകരത കുറച്ചല്ല. അവന് കിട്ടിയപ്പോഴാണ് എത്ര കുടുംബങ്ങളെയാണ് അവൻ തകർത്തത് എന്നവന് മനസ്സിലാകുന്നത്. അത് മനസ്സിലാക്കി കൊടുക്കാൻ ഇന്ത്യക്ക് കഴിയണ്ടേ?
ഇന്ത്യക്ക് കഴിയണ്ടേ? അതെ, ഒരുപാട് കുടുംബങ്ങളെ അന്യാധീനപ്പെടുത്തിയ, ഒരുപാട് മനുഷ്യന്മാരെ ചിതറിത്തെറിപ്പിച്ച, ഒരുപാട് യുവാക്കളെ ഇരുമ്പ് നിക്കറിട്ട് പൊട്ടിത്തെറിപ്പിച്ച ഈ ഭീകരന് കുടുംബം വേണോ അല്ലേ? അവന്റെ കുടുംബത്തിൽ ഒരു വേദന സംഭവിച്ചപ്പോൾ അവന് വേദനയുണ്ടല്ലേ? ഇന്ത്യൻ സൈന്യത്തിന്റെ ഓപ്പറേഷൻ സിന്ദൂറില് തന്റെ 10 കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടു എന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് ജെയ്ഷെ മുഹമ്മദിന്റെ തലവനായ മസൂദ് അസർ. ഭീരുവായ മോദി നിരപരാധികളായ തന്റെ കുട്ടികളെയും സ്ത്രീകളെയും വൃദ്ധരെയും ലക്ഷ്യം വെച്ചു എന്നാണ് മസൂദ് അസർ പ്രസ്താവന ഇറക്കിയത്. അല്ലടാ, നീ എത്ര നിരപരാധികളെ കൊന്നു? നീ കൊന്നവരൊക്കെ ഭീകരരായിരുന്നു. അപ്പോ നിന്നെക്കാട്ടിൽ ഭീരുവാണോ നരേന്ദ്രമോദി? നിങ്ങൾ ഇങ്ങോട്ട് തന്നപ്പോഴല്ലേ അങ്ങോട്ട് തിരിച്ചടിച്ചത്? തന്റെ കുടുംബത്തിലെ 10 പേർ കൊല്ലപ്പെട്ടു, നീ പതിനായിരക്കണക്കിന് ആളുകളെ കൊന്നില്ലേ? 5 കുട്ടികൾ, നീ 5000-ത്തോളം കുട്ടികളെ കൊന്നില്ലേ? അവന്റെ മൂത്ത സഹോദരി ചത്തുപോലും, അവന്റെ സഹോദരിയുടെ ഭർത്താവ് ചത്തുപോലും, അവന്റെ ശിഷ്യനും അനന്തരവനും ഭാര്യയും ഉൾപ്പെടെയുള്ള ആളുകൾ ചത്തുപോലും. ഭീരുവായ മോദി നിരപരാധികളായ തന്റെ കുട്ടികളെയും സ്ത്രീകളെയും വൃദ്ധരെയും കൊന്നുപോലും. എനിക്ക് ഖേദമോ നിരാശയോ ഇല്ലാന്നും അവൻ തന്നെ പറയുന്നത്. പിന്നെ എന്തിനാണ് അത് നീ പറയുന്നേ? നീ കൊന്ന ഓരോരുത്തർക്കും കുട്ടികളും ഭാര്യയും മക്കളും മാതാപിതാക്കളും സഹോദരങ്ങളും ഒക്കെ ഉണ്ട്. അത് നീ അറിഞ്ഞില്ലേ? നിന്റെ നേതൃത്വത്തിൽ കൊല ചെയ്യപ്പെട്ട അനേകായിരം ആളുകൾക്ക് കുടുംബമുണ്ടായിരുന്നു. അവരൊക്കെ നിരപരാധികളായിരുന്നു, നിസ്സഹായരായിരുന്നു. അവരെയൊക്കെ കൊന്നപ്പോൾ നിനക്ക് വിഷമമൊന്നും ഉണ്ടായില്ല അല്ലേ? നീ ചിന്തിച്ചില്ല അല്ലേ വാളെടുത്തവൻ വാളാൽ വരുമെന്ന്, നിനക്കും ഇത് തന്നെ തിരിച്ചു വരുമെന്ന് നീ ചിന്തിച്ചില്ല അല്ലേ? എന്നിട്ടവൻ പറയാ, ഞാനും എൻ്റെ കുടുംബങ്ങൾക്കൊപ്പം ചേരുമായിരുന്നു. ഇനിയും ചത്തു തൊലയാലോ? നീ ഇനി അങ്ങ് ചത്താ മതിയടാ, നീ ചാവരുത്, അതാണ് നിനക്ക് തരുന്ന ശിക്ഷ. നീ ജീവിക്കണം. അവരുടെ വേർപാടിൽ ഒരുപാട് മനുഷ്യന്മാരെ ഇതേ വേദനയിൽ കൊണ്ടുവന്നെത്തിച്ച നിനക്ക് കാലം കാത്തുവച്ച കാവ്യനീതിയാണ് ഉരുകി തീരുക എന്നത്. അവനും കുടുംബാംഗങ്ങൾക്കൊപ്പം ചേർന്നിട്ട് ചാവുമായിരുന്നത്. ഇനിയും ചത്താലും മതിയടാ, നിനക്ക് അവരുടെ കൂടെ തന്നെ എത്താം. അള്ളാഹുവിനെ കാണാനുള്ള സമയം മാറ്റി വെക്കാൻ പറ്റത്തില്ല. അന്ന് പെട്ടെന്ന് പോയി കണ്ട പടച്ചോൻ വെയിറ്റിങ്ങിലാണ് നിനക്ക് വേണ്ടി. എന്നിട്ട് അവൻ പറയാണ്, ഞങ്ങളുടെ വീട്ടിൽ 4 കുട്ടികളുണ്ടായിരുന്നു. അവർക്ക് 7 മുതൽ 3 വയസ്സ് വരെ ആയിരുന്നു പ്രായം. 4 പേരും ഒരുമിച്ചാണ് സ്വർഗത്തിലേക്ക് പോയത് എന്ന്. നീയും കൂടി പോടാ, അന്ന് 5 ആകുമല്ലോ. അവരുടെ മാതാപിതാക്കൾ ഒറ്റപ്പെട്ടു. നീ എത്ര മാതാപിതാക്കളെ നീ ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ വേർപാടിന് അള്ളാഹു നിശ്ചയിച്ച സമയം ഇതായിരുന്നു എന്ന്. അതെ, അങ്ങനെ അള്ളാഹു നിശ്ചയിച്ച സമയത്തിൽ ഒരുപാട് വേർപാടുകൾ നീയും ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇനി ആരും കരുണ പ്രതീക്ഷിക്കരുതെന്നില്ലടാ, നിങ്ങളിൽ നിന്നും ഒരു കരുണയും ആരും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ശവസംസ്കാര പ്രാർത്ഥനകൾ ഇന്ന് 4 മണിക്ക് നടക്കുമെന്ന പ്രസ്താവനയിൽ എപ്പം നടന്നാലും കുഴപ്പമില്ല, സ്വർഗം ഉറപ്പല്ലേ അവർക്ക്. ഇന്ത്യൻ സൈന്യത്തിന്റെ ഓപ്പറേഷൻ സിന്ദൂറിലാണ് മസൂദ് അസ്ഹറിന്റെ 10 കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടത്. അസറിന്റെ സഹോദരി, ഭർത്താവ് ഒക്കെ ചത്തുപോയി. ഇതുപോലെ ഇവൻ കൊന്ന ആളുകൾക്ക് എല്ലാവർക്കും കുടുംബാംഗങ്ങൾ ഉണ്ടായിരുന്നു. ഇവനത് ചിന്തിച്ചോ? ഇവനത് ചിന്തിക്കാൻ പറ്റിയോ? ഇവനത് മനസ്സിലാക്കാൻ പറ്റിയോ? അവരുടെ വേദന എന്താണ് എന്ന് ഇവൻ ഉൾക്കൊള്ളാൻ പറ്റിയോ? ഇല്ല. അപ്പോ പിന്നെ ഇവന്റെ വേദന കണ്ടോ? ഇവന്റെ കുടുംബത്തിൽ സംഭവിച്ചപ്പോൾ, ഇവന്റെ ഉറ്റവരും ഉടയവരും ചത്തുപോയപ്പോൾ ഇവന് ബോധോദയം വന്നു. അയ്യോ, ഞാനും ചെയ്തപ്പോൾ എന്റെ ഭീകരാക്രമണത്തിൽ, ഞാൻ ആസൂത്രണം ചെയ്ത ഭീകരാക്രമണത്തിൽ, ഞാൻ ഉണ്ടാക്കിയ ചാവേറാക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ട ആളുകൾക്കും ഇതുപോലെ കുടുംബാംഗങ്ങളില്ലേ? മനസ്സിലായോ? അതെ, നിന്റെ സമയം ഇതാണ്. നീ ചിന്തിക്കാൻ, മനസ്സിലാക്കാൻ, മാറാൻ, മനുഷ്യനാകാൻ. നീ കൊന്ന ആളുകളുടെ മുഖങ്ങൾ ഒരു നിമിഷം ഒന്ന് ചിന്തിക്കാൻ. എത്ര യുവാക്കളെ പ്രകോപിപ്പിച്ച് കൺവിൻസ് ചെയ്ത് ഇരുമ്പ് നിക്കറിട്ട് പൊട്ടിത്തെറിപ്പിക്കാൻ പ്രാപ്തനാക്കിയ ദുഷ്ടപിശാചാണിവൻ. ഇവൻ ചാവരുത്, അതാണ് ഇവന് കൊടുക്കുന്ന ശിക്ഷ. ഇവന്റെ കുടുംബാംഗങ്ങളുടെ മുഖങ്ങൾ കണ്ട് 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 ഓർത്തോർത്തോർത്തോർത്ത് മാനസികമായിട്ട് ഇവൻ തകരണം. അതായിരിക്കണം ഇവന് കൊടുക്കേണ്ടുന്ന ശിക്ഷ. ഇത് തന്നെയാണ് കാലം കാത്തുവെച്ചത്.